ഇപ്പൊ എത്ര ഇപ്പൊ എത്ര വയസ്സുണ്ട്?
നമ്മൾ എനിക്ക് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി സ്നാപകയോഹന്നാന്റെ ജന്മദിനത്തിൽ ജനിച്ച് ജോണെന്ന് പേരിട്ട് അദ്ദേഹത്തെ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തൊണ്ണൂറ്റൊന്നായി ആയി. എന്നിട്ട് ആ എന്നിട്ട് എനിക്ക് തടസ്സമാണ് abraham ത്തിനെ പോലെ.
തൊണ്ണൂറ്റി ഇപ്പൊ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
abraham ത്തിന് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് മക്കളുണ്ടായില്ല. കർത്താവിനെ കൂടെ നടക്കുന്ന ഏറ്റവും വലിയ ആളാണ്. അവസാനം സാറാ പറഞ്ഞ്, ഇനി എനിക്ക് മക്കളുണ്ടാകത്തില്ല എന്നെ കൊണ്ട്, നിങ്ങൾ ആ തോഴി, എൻ്റെ തോഴിയുണ്ട്, അവളെ പരിഗ്രഹിക്കാൻ പറഞ്ഞു. അവളെ പരിഗ്രഹിച്ച ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ സാറാ സ്വന്തം കുട്ടിയെ പോലെ നോക്കണ്ടേ. കുറേ കാലം കഴിഞ്ഞപ്പോൾ സാറാ ഗർഭിണി. അപ്പോൾ രണ്ടിനെ കൂടെ വളർത്തിക്കൊണ്ടിപ്പോൾ ഒന്ന് എൻ്റെതും മറ്റോ വേറെ എന്നും അങ്ങനെ പറഞ്ഞ് അവർ അന്യജാതിയിലേക്ക് പോയി. എന്നിട്ട് ആ കൊച്ചിന് എട്ട് വയസ്സാകുമ്പോൾ വീണ്ടും ദൈവം വിളിച്ച് പറഞ്ഞ് അവനെ കൊണ്ട് താബോർ മലയിൽ കൊണ്ട് ബലിയർപ്പിക്കണം. അവിടെ കൊണ്ട് വരുമ്പോൾ കൊച്ചു ചോദിച്ച്, അപ്പ അവിടെ കൊണ്ട് ബലിയർപ്പിക്കാനുള്ള ആടെ വില നിന്നെയാണെന്ന് പറയാനൊക്കെ അതിന് അവിടെ ചെല്ലട്ടെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുചെന്ന് വിലക വിറകെല്ലാം നിരത്തി അതിന് മരത്തി കിടത്തിക്കൊണ്ട് കയ്യും കാലും കെട്ടിട്ട് വാളെടുത്ത് വെട്ടാൻ പോയപ്പോൾ മാലാഖ പ്രത്യക്ഷപ്പെട്ട്, തൊട്ടു പോകരുത് കൊച്ചിന, ആ ആ മരത്തിന്റെ വേരെ ചുറ്റും ഒരാട് കിടപ്പുണ്ട്, അതിനടുത്ത് അർപ്പിക്കാൻ പറഞ്ഞു. അതാണ് പറഞ്ഞത്, നിന്റെ മക്കളെ കടലിലെ മണൽത്തരി പോലെ ഞാൻ സന്താനം പെരുപ്പിക്കാന്ന് പറഞ്ഞ ആ കൊച്ചിൽ കൂടിയാണ് വെട്ടി വെള്ള. അതുവരെ നിൽക്കട്ടെ, ഞാനും അതുപോലെ നിൽക്കുകയാണ്. തൊണ്ണൂറ് കഴിഞ്ഞിട്ടും എല്ലാവർക്കും വാരി കൊടുക്കുന്നില്ല, എനിക്ക് തരുന്നില്ല.
ഈ
മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആൾ ആർ എസ് എസ് ആണ്. അവർ കാര്യം എന്താണെന്നറിയാം, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള രാജ്യമാണ് ഇത്. ഇന്ത്യ ഇന്ത്യ എന്ന പേര് പറ്റില്ല, ഇത് ഇന്ത്യ രാജ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പാടില്ല, ഹിന്ദുക്കളല്ലേ ഭൂരിപക്ഷം, ഞങ്ങൾക്ക് വിവരമുണ്ടാകും എന്നാണ് മറ്റവൻ ചിന്തിച്ചത്. അങ്ങനെ നിന്നിട്ട് എല്ലാവരും ഒരുപോലെ സ്നേഹിക്കും. മറ്റുള്ള ജാതിക്കാരെ വെറുത്ത് നിന്നവരെ പോലെയല്ല ഇയാൾ എല്ലാവരും സ്നേഹിച്ചു, എല്ലാവരും ഒരുപോലെ സ്നേഹിച്ചു. അതാണ് അയാളെ വെടിവെച്ച് വന്നത്. പിന്നെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമാണ്. ദൈവം എന്നൊരു ശക്തിയില്ല, പ്രകൃതി ശക്തിയാൽ ഉണ്ടായതാണ് മനുഷ്യനുമെല്ലാം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർ പള്ളിയിൽ പോണവനെ അമ്പലത്തിൽ പോണവനെ കയറ്റിയാണ് ആദ്യം. ഇ എം എസ് എൻ പള്ളിയിൽ പോയല്ല. ടി വി തോമസിൻ്റെ കല്യാണം കല്യാണം കഴിപ്പിച്ച ഗൗരിയമ്മ അവൻ ക്രിസ്ത്യൻ വിവാഹത്തിൽ വിശ്വാസത്തിൽ പോകാതിരിക്കാനാണ് അവൻ അവനാണ്. ഇനിയിപ്പോൾ പള്ളി പോണതിന് വഴക്കില്ല, പലയിടത്തിന് പോകുന്നുണ്ട് ഇത് മാത്രമേ ഉള്ളൂ. പണ്ട് അങ്ങനെ പള്ളി പോണതിന് കൊന്നുകൾ.
ഉം.
അപ്പൊ ഈ മാറാ പറിച്ചിട്ട് ഭൂമി മൊത്തം ഇരിക്കാൻ പോയാണ്. അതിനു മുമ്പ് കുറച്ചുപേരെ ദൈവത്തെ അറിഞ്ഞ് ദൈവ മക്കളാക്കി പൊക്കിയെടുക്കാൻ വന്നതാണ് രണ്ടായിരത്തി നാല്.
ഉം.
അതാണ് ഈ അച്ഛൻ ഒരുപാട് ബൈബിൾ പഠിച്ചിട്ടുള്ള ആളാണ് ഈ അച്ഛൻ. അച്ഛൻ്റെ ഞാൻ ഒരുപാട് പ്രാർത്ഥിപ്പിച്ചിട്ട് അച്ഛനെ മാതാവിൽ തിരഞ്ഞെടുത്ത രണ്ടായിരത്തി നാലിലാണ്. ഞാൻ അതിനേക്കാൾ പത്ത് പതിനേഴ് വർഷത്തിന് മുമ്പ് പൂങ്കാവിൽ ലത്തീൻ ഭാഷയിൽ കുർബാന ചെല്ലുമ്പോൾ മലയാളത്തിൽ വ്യാഖ്യാനിച്ച ഒരു വിവാഹത്തിൻ്റെ ബന്ധങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആദത്തിന് ഒരു പൂർണ്ണ നിദ്ര കൊടുത്തിട്ട് ആദത്തിൻ്റെ ഒരു വാരിയെല്ല് ഊരിയെടുത്താണ് സ്ത്രീക്ക് രൂപം കൊടുത്തത്. അപ്പോൾ ദൈവം ബന്ധിപ്പിച്ചതിന് മനുഷ്യന് വേർപെടുത്താൻ അവകാശമില്ലെന്ന് വിശദീകരിച്ച് പറഞ്ഞ് ബൈബിൾ പറഞ്ഞ ആളാണ് ഇങ്ങേര്. അതിനുശേഷം രണ്ടു മൂന്ന് പേരെ രക്ഷിക്കാനായിട്ട് ഞാൻ കൊണ്ടുപോയി അച്ഛനെ പ്രാർത്ഥിച്ചു. അതും കഴിഞ്ഞൊരു പത്ത് പതിനേഴ് വർഷം കഴിഞ്ഞ അങ്ങനെ മാതാവ് തിരഞ്ഞെടുത്തു. ഇപ്പം ആ അച്ഛനെ കാണാൻ എനിക്ക് അടുത്തുണ്ട്.
ഏ
ഇപ്പം അച്ഛനെ അവരെ കാണാൻ സാധിക്കാൻ ഇവരൊക്കെ അനുവദിച്ചെങ്കിൽ അച്ഛൻ മുകളിൽ ഇരിക്കും, പുറത്തോട്ടൊക്കെ വരും. അത് ലോകം മുഴുവനും പോണ അച്ഛനാ.
അതെ.
എ- എൻ്റെ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും മാതാവിനെ കാണും. എൻ്റെ കൂടെ കളി- വരുന്നില്ല. ഞാൻ പാതിരപ്പള്ളി പള്ളി വെച്ച് ഒരുപാട് പേരെ രക്ഷിച്ചു. എൻ്റെ മക്കളെ അന്യവർക്ക് കൊടുത്തു. അന്യവരാണ് അപ്പൻ്റെ അപ്പനായിട്ട് പോകുന്നത്. ആ മക്കളെപ്പോലെ എനിക്ക് കിട്ടിയില്ല. എൻ്റെ മക്കളെ ശത്രുവിൻ്റെ ഭാഗം വേലക്കുട്ടിയുടെ ശല്യം കൊണ്ടാണ് ഞാൻ മരിച്ചത്. ഏ എട്ട് വർഷമായി വീട്ടിൽ പ്രാർത്ഥനയ്ക്ക്.
ആ.